Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
അതിരപ്പിള്ളിയിൽ രണ്ടുപേരെ കാട്ടാന ചവിട്ടിക്കൊന്നു.
അതിരപ്പള്ളിയിൽ രണ്ടുപേരെ കാട്ടാന ചവിട്ടിക്കൊന്നു. വഴച്ചാൽ ശാസ്താപുരം ഊരിലെ സതീഷും അംബികയുമാണ് കൊല്ലപ്പെട്ടത്. വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിനായി വെള്ളച്ചാട്ടത്തിന് സമീപം വഞ്ചിക്കടവിൽ കുടിൽ കെട്ടി താമസിക്കുകയായിരുന്നു ഇരുവരും. ആനക്കൂട്ടം വന്നപ്പോൾ ഇവർ ചിതറിയോടി. കുടിലിൽ സൂക്ഷിച്ച അരിയടക്കം ചിതറിക്കിടക്കുകയാണ്. പുഴയിൽ നിന്നാണ് അംബികയുടെ മൃതദേഹം കിട്ടിയത്. 2 ദിവസത്തിനിടെ കാട്ടാനക്കടിയിൽ മൂന്ന് പേർക്കാണ് പ്രദേശത്ത് ജീവൻ നഷ്ടമായത്.
അല്ലെങ്കിൽ ഭരണകൂടങ്ങൾക്കുള്ളതാണ്. ഇവിടെ ഇതൊന്നും നടക്കുന്നില്ല. ഓരോ സംഭവങ്ങൾ ഉണ്ടായിക്കഴിയുമ്പോഴും അതിനുശേഷം ചില പ്രസ്താവനകൾ കൊണ്ടുവന്ന് ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് പറയുന്നു. നമുക്കറിയാം, അതിരപ്പള്ളി പ്രദേശത്ത് എത്രയോ മരണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ കുറേ നാളുകളായി. വേണ്ടത്ര ഫെൻസിംഗ് ഇല്ല, വേണ്ടത്ര ആധുനിക സൗകര്യങ്ങളില്ല, ഈ പറയുന്ന രീതിയിലുള്ള മുന്നറിയിപ്പ് കൊടുക്കുന്നില്ല. ഒരു സാങ്കേതികമായ നടപടികളും സ്വീകരിക്കാതെ ഇപ്പോഴും കാട്ടിൽ പോയി ജീവിക്കുന്ന പാവപ്പെട്ട ആദിവാസികളെ എല്ലാ ദിവസവും എന്നോണം വന്യമൃഗങ്ങൾ ആക്രമിക്കുമ്പോൾ നിഷ്ക്രിയമായി നിൽക്കുന്ന ഒരു ഭരണകൂടം. ഒരു ഒരു അവിടുത്തെ ഞാൻ കഴിഞ്ഞ ദിവസം അന്വേഷിച്ചപ്പോൾ വനപാലകന്മാർക്ക് അവിടെ പോകുന്നതിന് വേണ്ടിയുള്ള വാഹന സൗകര്യങ്ങൾ പോലും ഇല്ല എന്ന് വനപാലകന്മാർ ഞങ്ങളോട് പരാതി പറയുന്നു. ഇതെല്ലാം ഗുരുതരമായ അനാസ്ഥയാണ്. ഇങ്ങനെ ദിവസവും എന്നോണം ഇങ്ങനെ ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഗവൺമെന്റ് ഇതിൽ കൂടുതൽ ജാഗ്രത കാണിക്കണം. ഇവിടെ ഞങ്ങൾ ഈ ഒരു കാര്യം ഞങ്ങൾ സൂചിപ്പിക്കുന്നു, പോസ്റ്റ്മോർട്ടത്തിന് ഞങ്ങളാരും തടസ്സം നിൽക്കുന്നില്ല. പക്ഷേ ഇതിന് ഒരു അധികാരികളും ഇന്നേ വരെ വന്നിട്ടില്ല. ഇവിടെ കളക്ടർ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട ആളുകൾ വന്ന് ഈ കാര്യത്തെക്കുറിച്ച് ഇനി ആവർത്തിക്കാതിരിക്കത്തക്ക രീതിയിലുള്ള ഒരു ഉറപ്പ് കൊടുക്കാതെ ഞങ്ങൾ ഈ മൃതദേഹം ഇവിടുന്ന് വിട്ടയക്കുന്നില്ല എന്ന് കൂടി നിങ്ങൾ
മലക്കപ്പാറയിൽ കാട്ടുതേനെടുക്കാൻ പോയ 20-കാരനെ കാട്ടാന തുമ്പിക്കൈ കൊണ്ട് അടിച്ചു കൊന്നിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ഓടി രക്ഷപ്പെട്ട് പുറത്തെത്തി വിവരമറിയിച്ചതോടെയാണ് വനം വകുപ്പ് അധികൃതരെത്തി മൃതദേഹം പുറത്തെടുത്തത്. News bureau, Athirappilly.